വാട്സാപ്പിൽ ദിവസവും നല്ല നല്ല അപ്ഡേറ്റുകൾ, നല്ല നല്ല ഫീച്ചറുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും ഒരു നല്ലൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. നമുക്കത് എന്താണെന്ന് നോക്കാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിൽ ക്യാമറയുടെ ഐക്കണിൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഒരു ബാർകോഡ് സ്കാനർ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിപ്പോൾ പുതിയ വന്ന ഫീച്ചറാണ്. നമുക്ക് സാധാരണ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ക്യാമറയുടെ ഐക്കൺ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, ഇവിടെ ആ ഒരു ബാർകോഡ് സ്കാനർ കാണുകയില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു പുതിയ അപ്ഡേറ്റിൽ ഇവിടെ ഒരു സ്കാനറിൻ്റെ ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് ആ ഒരു ഐക്കൺ? അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വാട്സപ്പ് തുറക്കാം. വാട്സപ്പ് തുറന്നിട്ട് വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേയ്മെൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പേ വന്നിട്ടുള്ളത് തന്നെയാണ് ഈ പേയ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. എന്താണ് ആ പേയ്മെൻറ്റ്സ്? നമുക്ക് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ നിലവിലുള്ള ബാങ്ക് അക്കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസുകളിൽ നമ്മൾ എങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ ഇവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ബാങ്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ബാങ്ക് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ ആഡ് ആയിട്ടുണ്ടാകും. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങൾ ബാർകോഡ് സ്കാൻ ചെയ്യുന്ന ആ ഒരു ഓപ്ഷനാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഈ ഒരു ബാർകോഡിൻ്റെ ഐക്കൺ. അവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറ ഓണാകും. ക്യാമറ ഓണായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഷോപ്പിൽ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേയ്മെൻറ്റ് നടത്തണമെങ്കിലോ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് നമുക്കിപ്പോൾ വാട്സപ്പ് പുതുതായിട്ട് നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ വാട്സാപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യു ആർ കോഡിൻ്റെ ഐക്കൺ നിങ്ങൾക്കും വന്നിട്ടുണ്ടാകും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് നിങ്ങൾ ഒരിക്കലും തന്നെ വാട്സാപ്പിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇത് പറയാൻ കാരണം നമുക്ക് വാട്സാപ്പ് പല സന്ദർഭങ്ങളിലും നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഹാക്ക്ഡായി പോകുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഇത് അത്യാവശ്യമാണ് എങ്കിൽ മാത്രം നിങ്ങൾ ഇതിലേക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു Q R code, bar code scanner നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.